വാ. പിന്നെ ഹണിമൂണൊക്കെയാണ്. നമുക്കേ ഒരു ബിയർ പറഞ്ഞാലോ?
ബിയറോ? അപ്പൊ ചേട്ടൻ കുടിക്കുമല്ലേ?
അയ്യോ, ഞാൻ കുടിക്കത്തില്ല, സത്യം ഞാൻ കുടിക്കത്തില്ല, സത്യം.
അപ്പൊ ഇപ്പൊ ബിയർ എന്ന് പറഞ്ഞതോ?
അല്ല, ഞാൻ പറഞ്ഞ് തിരിച്ചെടുത്തു, ഇനി ഞാൻ പറയൂല, സത്യം, ഇനി ഞാൻ പറയൂല ശരിക്കും. ആ അയ്യോ,
ചേട്ടൻ അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഒരെണ്ണം പറഞ്ഞു.
പറയട്ടെ? ഓ thank you. തൻ്റെ അച്ഛനാ, ഞാനിത് കഴിഞ്ഞ് വിളിച്ചോളാം. അവിടെ ഞാൻ തുടങ്ങുവാന്നേ.
ഇത് ചേട്ടാ, ചേട്ടൻ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഒരെണ്ണം,
അയ്യോ, ഈ ഒരൊറ്റ ഒരെണ്ണം ഇനി ഞാൻ നിർബന്ധ
നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണേ. കുറിക്കാൻ കപ്പലണ്ടി ഒന്നുമില്ലേ?
അല്ല, ഒറ്റയ്ക്ക് തീർത്തു. ഒറ്റയ്ക്ക് ഒരെണ്ണമൊക്കെ ഞാൻ
ഒരെണ്ണം കൂടെ വേണോ? ചേട്ടൻ നിർബന്ധമായിട്ട് മാത്രം ഒരെണ്ണം കൂടെ. റിപ്പീറ്റ്. കപ്പലണ്ടി എവിടോ?
ഇപ്പൊ വരും. കാലിനാണോ അച്ഛൻ? ഹലോ അമ്മ, അച്ഛാ.
മനുവനെ, ലക്ഷ്മിക്കുട്ടി എന്തേ? ഹണിമൂണൊക്കെ എങ്ങനെ പോകുന്നു?
പിന്നെ നന്നായിട്ട് പോന്നു.
പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ് ഞാൻ വിളിച്ചത്. ലക്ഷ്മിക്കുട്ടിക്ക് ഒരു കാരണവശാലും മദ്യം കൊടുക്കരുത്.
എന്റെ പൊന്നുമോനെ, ആ കപ്പലണ്ടി ഒന്ന് കൊണ്ടുപോവാ.